നിന്നോട് പറയാത്തൊരവധിയുണ്ട് ബ്രദറെ, നിന്നോട് പറയാത്തൊരവധിയുണ്ട് അമ്മച്ചി. അത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. അത് ആരൊക്കെ പ്രാർത്ഥിച്ചാലും വെളിപ്പെടില്ല. എന്നോട് പറയാത്തൊരവധി സ്വർഗത്തിലെ ദൈവത്തിന്റെ കയ്യിൽ എന്നെ കുറിച്ചുണ്ട്. നിന്റെ അവകാശി സ്തോത്രം വഴിപോക്കനാകില്ല. നീ വഴി കിടന്ന് മരിക്കേണ്ടി വരില്ല. നിന്റെ സന്തതി ഇവിടെ കറങ്ങി നടക്കേണ്ടി വരില്ല. സ്വർഗം വെച്ചിരിക്കുന്ന ഒരു ദർശനമുണ്ട്. അവരെക്കുറിച്ച്, നിന്റെ സന്തതിയെക്കുറിച്ച്, നിന്നെക്കുറിച്ച് ദൈവം തമ്പുരാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ രാജശില്പി വരച്ചിരിക്കുന്ന ആർക്കിടെക്ചറൽ പ്ലാനുണ്ട്. അതിൻ്റെ അക്കമിട്ടൊന്നും ദൈവം പറഞ്ഞിട്ടില്ല, എന്നാകുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനൊരു അവധി കിടക്കുന്നുണ്ട്. അവധി എന്നാന്ന് എനിക്ക് പറയാൻ അറിയില്ല. എന്നോട് ഇത്രയും പറയാൻ പറഞ്ഞുള്ളൂ. ഇന്ന് വരുന്നവരോട് പറ, സ്തോത്രം, അവരുടെ കയ്യിൽ അവരുടെ പേരിൽ ഞാൻ അവധി വെച്ച ദർശനങ്ങളുണ്ട്.